എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഏറ്റവും സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റിൽ ചെയ്തെടുക്കാൻ പറ്റിയ മുട്ടക്കറിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളത് ഉള്ളി വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല. മാക്സിമം ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഈ ഒരു മുട്ടക്കറി നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലൊരു കുക്കർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 2-3 സവാള കനം കുറച്ചരിഞ്ഞത് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്യുക. കൂടാതെ പച്ചമുളകും കൂടി ചതച്ചിടുക. അതിനുശേഷം തക്കാളി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി തേങ്ങ നന്നായി മിക്സിയിൽ അരച്ചെടുക്കാം. ഇനി കുക്കർ തുറന്നു നോക്കുമ്പോൾ ഉള്ളിയൊക്കെ ആവശ്യത്തിന് വെന്തിരിക്കും. അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ കൂടെ കുറച്ച് ഗരം മസാലയും കൂടി ചേർക്കുക. തീ ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ചെടുത്ത തേങ്ങ ഈ കൂട്ടിലേക്ക് ചേർക്കുക. ഇനി ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഈ ഒരു അരപ്പ് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അരപ്പ് തിളച്ചു വരുമ്പോഴേക്കും ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് പുഴുങ്ങിയ മുട്ടയാണ്. ഓരോ മുട്ടയും വരഞ്ഞു കൊടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം 5-6 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് എണ്ണ താളിച്ചൊഴിച്ച് കൊടുക്കണം. അതിനായിട്ട് ഇതുപോലൊരു പാത്രത്തിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഉള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. കറിയിലേക്ക് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ഇളക്കിയതിന് ശേഷം നല്ല ചൂടോടുകൂടി മുട്ടക്കറി സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.